സിപിഐഎം നേതാവ് എം എം ലോറൻസിന്റെ മൃതദേഹം വൈദ്യപഠനത്തിന് തന്നെ വിട്ടു നൽകും. മൃതദേഹം മതാചാരപ്രകാരം സംസ്കരിക്കാൻ വിട്ടുകിട്ടണം എന്നാവശ്യപ്പെട്ടുള്ള പെൺമക്കളുടെ ഹർജി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തള്ളിയിരിക്കുകയാണ്. എസ് ശ്രീകാന്ത് വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. ശ്രീകാന്ത്, ഈ സിംഗിൾ ബെഞ്ചിന്റെ തീരുമാനം റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പെൺമക്കൾ ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുകയായിരുന്നു. പക്ഷേ അനുകൂലമായൊരു തീരുമാനം ഉണ്ടാവുന്നില്ല. എന്താണ് ഇവരുടെ തുടർന്നുള്ള നീക്കം? സുപ്രീം കോടതിയിലേക്ക് പോകാൻ ആലോചനയുണ്ടോ?
നിലവിൽ കിട്ടുന്ന വിവരമനുസരിച്ച് ഇത് ഇവിടം കൊണ്ട് തീരും എന്ന് തോന്നുന്നില്ല. തുടർ കേസ് നിയമ നടപടികൾ ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വിവരം. ബാക്കിയുള്ളത് ഇനി അവർ ഹർജിയുമായി പോകുമ്പോഴേ മനസ്സിലാവുകയുള്ളൂ. പക്ഷേ ഇപ്പോഴെന്തായാലും തൽക്കാലം ഈ വിഷയത്തിൽ ഒരു തീരുമാനം വന്നിട്ടുണ്ട്. വൈദ്യപഠനത്തിന് തന്നെ കമ്മ്യൂണിസ്റ്റ് നേതാവ്, മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് എം എം ലോറൻസിന്റെ മൃതദേഹം വിട്ടു നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു. ഡിവിഷൻ ബെഞ്ചാണ് തീരുമാനമെടുത്തത്. അതും ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ചാണ് ഈ തീരുമാനം അറിയിച്ചത്. മധ്യസ്ഥ ശ്രമം പരാജയപ്പെട്ടതോടുകൂടിയാണ് കോടതി കടുത്ത നിലപാടിലേക്ക് നീങ്ങിയതും. ഇതിലൊരു ശാശ്വത പരിഹാരം വേണം എന്ന് ചീഫ് ജസ്റ്റിസ് ഇന്ന് പറയുകയും ചെയ്തു. എന്തായാലും എംബാം ചെയ്ത് സൂക്ഷിച്ചിരിക്കുകയാണ് മെഡിക്കൽ കോളേജിൽ എം എം ലോറൻസിന്റെ മൃതദേഹം. അത് ഇനി വൈദ്യ പഠനത്തിന് വിട്ടു നൽകും.
ശരിയ, ശ്രീകാന്ത് വിവരങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്ന്.